ലേക്ക് നിങ്ങളെ നിരന്തരം മോഹിപ്പിച്ചിട്ട് മുതലാളിത്തം മനുഷ്യരെ അന്യവൽക്കരിക്കുന്നു എന്നാണ് മാർക്സ് പറയാൻ ശ്രമിച്ചത്. അതുകൊണ്ട് മനുഷ്യൻ എന്തായിത്തീരുന്നു? മനുഷ്യനൊരു കമ്മോഡിറ്റിയായിത്തീരുന്നു എന്ന് പറയാം. ഞാൻ പറഞ്ഞു വന്നത് മുതലാളിത്ത ഉൽപാദനത്തിന്റെ ഒരു സവിശേഷത അതാണ്. അത് ആവശ്യാധിഷ്ഠിതമല്ല, അത് ലാഭാധിഷ്ഠിതമാണ്. ലാഭം എവിടെയാണോ ഉള്ളത് അത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് അവശ്യ വസ്തുക്കളായി നമുക്ക് തോന്നുന്ന പല മരുന്നും കിട്ടാതാവുന്നതും ഒരു പ്രത്യേകിച്ച് പ്രയോജനമില്ലാത്ത ആയിരക്കണക്കിന് ടോണിക്കുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹോർലിക്സിന് ഇംഗ്ലണ്ടിൽ ഒരു കാലത്തുണ്ടായിരുന്നത് ശുഭനിദ്രയ്ക്ക്, സുഖനിദ്രയ്ക്ക് എന്ന പരസ്യമായിരുന്നു. അതേ കാലത്ത് അത് ഇന്ത്യയിൽ വിറ്റഴിച്ചിരുന്നത് ഉണർവിനും ഊർജത്തിനും എന്നാണ്. ഇന്ത്യക്കാരെന്ത് കഴിച്ചാണോ ഉണർന്നത് അത് കഴിച്ച് യൂറോപ്യന്മാർ ഉറങ്ങി എന്നാണ് അർത്ഥം. പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല, നിങ്ങൾ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ലാഭത്തിലേക്ക് ഉൽപാദനത്തെ വഴിതിരിച്ചു വിടുന്നതോടെ ഉൽപാദനം പെരുകുന്നു. മുതലാളിത്ത ഉൽപാദനത്തിന്റെ അടിസ്ഥാന സ്വഭാവം അത് മാസ് പ്രൊഡക്ഷനാണ്. അങ്ങനെ ഒരു നെയ്ത്തുശാലയിൽ രണ്ട് ഒരു തറിയിൽ രണ്ട് നെയ്യ് മുണ്ട് നെയ്ത് തരുന്ന നാടുവാഴിത്ത രീതിക്ക് പകരം ഒരു മില്ലിൽ, നെയ്ത്തുശാലയിൽ ആയിരം മുണ്ടുകൾ ഒരുമിച്ച് നെയ്യുമ്പോൾ അത് അജ്ഞാതരായ ആയിരക്കണക്കായ ഉപഭോക്താക്കളെ ലക്ഷ്യം വെക്കുന്നു. അപ്പോൾ ഒരു പ്രശ്നം, ഈ ഉൽപ്പന്നത്തിന് വലിയ കമ്പോളം ആവശ്യമാണ്. വലിയ കമ്പോളങ്ങൾ ആവശ്യമാണെങ്കിൽ ചെറിയ ഭൂപ്രദേശങ്ങൾ അവസാനിക്കണം. നാടുവാഴിത്തത്തിന്റെ പിടിയിലുണ്ടായിരുന്ന ഭൂപ്രഭുക്കൾ നിയന്ത്രിച്ചിരുന്ന ചെറിയ ചെറിയ രാജ്യങ്ങളിൽ നിന്ന് വിപുല ദേശങ്ങളിലേക്ക് രാജ്യത്തെ വികസിപ്പിച്ചാലല്ലാതെ ഉൽപ്പന്നത്തിന് സുഗമമായി സഞ്ചരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മുതലാളിത്തം ചെറിയ നാടുകളെല്ലാം തകർത്ത് കളയും, നാടുകളെല്ലാം തകർക്കും. മാർക്സ് അതാണ് എഴുതിയത്. അതെല്ലാ അതിരുകളെയും പൊളിച്ചു കളയും, ദൃഢമെന്ന് കരുതിയതിനെ തട്ടി നീക്കും. മാർക്സിന്റെ മനോഹരായ ഒരു വാക്യമുണ്ട്, all that is solid melts into air. ഖരമായതൊക്കെ ഉരുകിത്തീരും. ചരിത്രത്തിൽ ഉറച്ച് ചരിത്രത്തിൽ ബലിഷ്ഠമായി നിന്ന അതിരുകൾ, രാജവംശങ്ങൾ, മൂല്യസങ്കല്പങ്ങൾ, മൂലധനം അതിനെ ഇടിച്ച് തകർക്കും. ഖരമായതൊക്കെ ഉരുകിത്തീരും. അങ്ങനെ ഉരുകിത്തീർന്ന് അതിരുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പഴയ അതിർത്തികളൊക്കെ തകർന്ന് പുതിയൊരു ഭൂപ്രദേശം രൂപപ്പെട്ടു വരും. അങ്ങനെ മുതലാളിത്ത ഉൽപാദനം ഒരു ഭാഗത്ത് പങ്കുചേർന്ന് മറുഭാഗത്ത് ആധുനിക രാഷ്ട്രവ്യവഹാരം പങ്കുചേർന്ന് ഇവ രണ്ടും കൂടിക്കലർന്ന് രൂപപ്പെടുന്ന ഒരു പുതിയ അവബോധത്തെയാണ് നാം ദേശീയത എന്ന് പറയുന്നത്. അതല്ലാതെ മനുഷ്യർക്ക് സ്വയമേവ കൈവന്ന ദേശസ്നേഹത്തിന്റെ പേരാണ് ദേശീയത എന്നൊന്നും നാം തെറ്റിദ്ധരിക്കേണ്ടതില്ല. അത് ചരിത്രത്തിൽ രൂപപ്പെട്ട ഒന്നാണ്, വളരെ ചരിത്രപരമാണ്. അതിൻ്റെ പുറകിൽ സാമ്പത്തികവും രാഷ്ട്രീയവും ഒക്കെയായ താല്പര്യങ്ങൾ ഉണ്ട്. ഞാനിത് ഇത്രയും പറയാൻ കാരണം, ദേശീയത എന്നത് ഒരു വിശുദ്ധ പശുവാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ നാം വല്ലാതെ ശീലിപ്പിക്കപ്പെടുന്ന ഒരു കാലമാണിത് എന്നതുകൊണ്ടാണ്. ദേശീയത ചരിത്രനിരപേക്ഷമായി മനുഷ്യവംശത്തിലില്ല. പതിനെട്ടാം നൂറ്റാണ്ടിന് മുമ്പ് ദേശീയത എന്ന ആശയത്തിന് ചരിത്രത്തിൽ ഒരു പ്രസക്തിയുമില്ല.
കാരണം നാടുവാഴിത്തവും രാജവാഴ്ചയും നിലനിൽക്കുമ്പോൾ ജനങ്ങൾ എന്നത് രാഷ്ട്രാധികാരികളല്ല. അതുകൊണ്ട് രാജ്യം രാജാവിനെ കൊണ്ട് നിർവചിക്കപ്പെട്ടിരുന്നു. അവിടെ ജനങ്ങളെ മുൻനിർത്തി രാജ്യത്തെ നിർവചിക്കേണ്ട കാര്യമില്ല. ജനങ്ങളെ മുൻനിർത്തി നിർവചിക്കുമ്പോഴാണ് പുതിയ ചോദ്യം വരുന്നത്, എന്താണ് കേരളം? അത് ഇ എം എസ് ഭരിച്ചതാണോ? അത് പിണറായി വിജയൻ ഭരിക്കുന്നതാണോ? അതല്ല. പുതിയൊരു ഉത്തരം വരുന്നു. ആ ഉത്തരത്തിന്റെ പേരാണ് കേരളം മലയാളികളുടെ മാതൃഭൂമി എന്നത്. മലയാളി എന്നൊരു പുതിയ ഐഡന്റിറ്റി. വേണാടല്ല, കൊച്ചിയല്ല, തിരുവിതാംകൂറല്ല, നിങ്ങളുടെ ഭാഷ വരുന്നു. മനുഷ്യരെ കൂട്ടിയിണക്കുന്ന പുതിയൊരു സ്വത്വത്തിന്റെ സ്ഥാനമായി ഭാഷ മാറുന്നു. അങ്ങനെ ഭാഷ കൊണ്ടോ മതം കൊണ്ടോ, ഒരുപക്ഷെ ഭാഷയും മതവും ഒന്നും പ്രവർത്തിക്കാത്ത സ്ഥലങ്ങളിൽ സംസ്കാരം എന്ന് പറയുന്ന സങ്കല്പം കൊണ്ടോ ഒക്കെ നാം ഒന്നു ചേർന്ന് നിൽക്കുന്നു എന്ന് വിശ്വസിക്കുകയും ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾ ഒരു സമൂഹമാണ് എന്നൊരു ജനത സങ്കല്പിക്കുകയും ചെയ്യുമ്പോഴാണ് ദേശീയത എന്നുള്ളത് ഒരു പ്രവർത്തനക്ഷമമായ ആശയമായി മാറുന്നത്. ഇങ്ങനെ ചരിത്രത്തിൽ ആധുനികതയോടൊപ്പം പിറവിയെടുത്തൊരാശയത്തെയാണ് നാം ദേശീയത എന്ന് സാധാരണയായി മനസ്സിലാക്കി വരുന്നത്. ഇന്ത്യയുടെ ചരിത്രം എടുത്താൽ നമുക്ക് നമ്മുടെ വർത്തമാനത്തിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യയിൽ ദേശീയത എന്തായിരുന്നു? യൂറോപ്യൻ ദേശീയതയിൽ നിന്ന് ഇന്ത്യൻ ദേശീയതയ്ക്ക് നിർണായകമായ ചില വ്യത്യാസങ്ങളുണ്ട്. ഒരുപക്ഷെ യൂറോപ്യൻ ദേശീയതയുടെ അടിസ്ഥാനപരമായ പരാധീനതകളിൽ നിന്ന് ഇന്ത്യൻ ദേശീയത വേറിട്ട് നിൽക്കുന്നത് ഈ ഘട്ടത്തിലാണ്. കാരണം ആ പാശ്ചാത്യ ദേശങ്ങളിൽ യൂറോപ്യൻ ദേശീയതകൾ നിലവിൽ വന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആന്തരികമായ തത്വങ്ങളെ മുൻനിർത്തിയിട്ടാണ്. ഒരുപക്ഷെ ഭാഷ, ഇപ്പൊ ഫ്രഞ്ച് സംസാരിക്കുന്നവരുടേതാണ് ഫ്രാൻസ് എന്ന് കരുതുന്നു, ജർമ്മൻ സംസാരിക്കുന്നവരുടേതാണ് ജർമ്മനി എന്ന് കരുതുന്നു, അല്ലെങ്കിൽ യഹൂദന്മാരുടേതാണ് ഇസ്രായേൽ എന്ന് കരുതുന്നു. ഇങ്ങനെ കരുതുമ്പോൾ അടിസ്ഥാനപരമായ തകരാറെന്താന്ന് വെച്ചാൽ, നിങ്ങൾ ഫ്രാൻസിനെ ഫ്രഞ്ച് ഭാഷയുടേതായി നിർവചിക്കുമ്പോൾ, അഥവാ ഫ്രഞ്ച് ഭാഷയെ മുൻനിർത്തി ഫ്രാൻസിനെ നിർവചിക്കുമ്പോൾ, ഫ്രഞ്ച് സംസാരിക്കാത്തവരായി ഫ്രാൻസിലുള്ളവർ ആരാണ് ആ രാജ്യത്ത്? ആ രാജ്യത്തെ സാങ്കേതികമായ ഒരു വാക്ക് പറഞ്ഞാൽ ആ രാജ്യത്തെ അപരന്മാരാണ്, അതർ. ആ രാജ്യം അതിൻ്റെ ആത്മനിർവചനത്തിന്റെ ഭാഗമായി അതൊരു അപരത്വത്തെ സൃഷ്ടിക്കുന്നു. ഭാഷയാണ് നിങ്ങളുടെ മാനദണ്ഡമെങ്കിൽ ആ ഭാഷയ്ക്ക് പുറത്തുള്ളവർ ആ രാജ്യത്തെ അപരന്മാരായിത്തീരുന്നു, അപരത്വങ്ങളായിത്തീരുന്നു. നിങ്ങൾ ഏത് തത്വം കൊണ്ട് രാഷ്ട്രത്തെ നിർവചിച്ചാലും ആ തത്വം അതിൻ്റെ അപരങ്ങളെ ആ രാഷ്ട്രത്തിനുള്ളിൽ തന്നെ നിർമ്മിക്കുമെന്നതാണ് ദേശീയതകളുടെ അടിസ്ഥാനപരമായ വൈരുദ്ധ്യം. അത് ഭാഷയായാൽ ആ ഭാഷയല്ലാത്തവർ, ഇപ്പൊ ലോകത്ത് ഒരു ഭാഷ സംസാരിക്കുന്ന സമൂഹത്തിൽ ഒരുപക്ഷെ ഏറ്റവും ഉയർന്ന ഭാഷ സ്വാ അല്ലെങ്കിൽ ഭാഷാ സംസ്കാരമുള്ള സമൂഹമാണ് കേരളം. ഇപ്പോ കേരളത്തിലെ തൊണ്ണൂറ്റിയാറ് ശതമാനം പേരുടെ മാതൃഭാഷയും മലയാളമാണ്. നാഗർകോവിലും പരിസരത്തുള്ള ആളുകൾ, തമിഴ്നാട്ടിലുള്ള കുറച്ചു പേർ, കന്നഡ, കാസർഗോഡ് മേഖലയിലെ കുറച്ചു പേർ, അങ്ങനെ മാറ്റിവെച്ചാൽ തൊണ്ണൂറ്റിയാറ് ശതമാനം പേരുടെ മാതൃഭാഷ മലയാളമാണ്. അതിതീവ്രമായ ഭാഷാബോധമുള്ള തമിഴ്നാട്ടിൽ എൺപത് ശതമാനം പേരുടെ മാതൃഭാഷ മാത്രമാണ് തമിഴ്. കാരണം അവിടെ മറ്റ് ഉറുദു പോലെ ഉള്ള ഭാഷകൾ മാതൃഭാഷയാക്കുന്ന സമൂഹങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് ഏറ്റവും ഉയർന്ന മാതൃഭാഷാ പ്രകൃതമുള്ള കേരളത്തിൽ പോലും പക്ഷേ നാല് ശതമാനം പേരുടെ മാതൃഭാഷ മലയാളമല്ല. അതുകൊണ്ട് മലയാളത്തെ മുൻനിർത്തി നിങ്ങൾ കേരളത്തെ നിർവചിക്കുമ്പോൾ കേരളത്തിൽ മലയാളികളല്ലാത്തവരുണ്ട്, അവർ മലയാളി കേരളീയരാണോ? ഈ ചോദ്യം വരും. ഫ്രഞ്ചിനെ മുൻനിർത്തി ഫ്രാൻസിനെ നിർവചിക്കുമ്പോൾ അൾജീരിയയിൽ നിന്ന് കുടിയേറിയ ഫ്രഞ്ചുകാർ, ആഫ്രിക്കയിൽ നിന്ന് അമേ യൂറോപ്പ് ഫ്രാൻസിൽ വന്ന് താമസിക്കുന്ന ഫ്രഞ്ചുകാർ, ഇവർ ഫ്രഞ്ച് ഫ്രാഞ്ച് ഫ്രാൻസിന്റെ പൗരന്മാരാണോ? യഹൂദ പാരമ്പര്യത്തെ മുൻനിർത്തി ഇസ്രായേലിനെ നിർവചിക്കുമ്പോൾ യഹൂദരല്ലാത്ത ഇസ്രായേലുകാർ അവരാരാണ്? ഞാൻ പറഞ്ഞു വന്നത് യൂറോപ്പിലെ ആധുനിക രാഷ്ട്ര ദേശീയതാ നിർവചനങ്ങൾ, ദേശരാഷ്ട്രങ്ങൾ നിലവിൽ വന്നത് അതിൻ്റെ തന്നെ അപരങ്ങളെ നിർവചിച്ചുകൊണ്ടാണ്, രൂപപ്പെടുത്തിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് യൂറോപ്യൻ ദേശരാഷ്ട്രങ്ങൾക്ക് സ്വയമേവ ഒരു ഫാസിസ്റ്റ് പ്രകൃതി ഉണ്ട് എന്ന് പറയുന്നത്. കാരണം അത് അതിൻ്റെ ആഭ്യന്തര ശത്രുക്കളെ ആത്മനിർവചനത്തിലൂടെ തന്നെ സൃഷ്ടിച്ചു. ഫ്രഞ്ച് സംസാരിക്കുന്നവരാണ് ഫ്രാൻസുകാർ എന്ന് നിർവചിച്ചാൽ ഫ്രഞ്ച് സംസാരിക്കാത്ത ഫ്രാൻസുകാർ ഫ്രാൻസിന്റെ ശത്രുക്കളാവാം, ഫ്രാൻസിലെ അപരന്മാരാവാം. യഹൂദൻ അല്ല, ആര്യന്മാരാണ് ജർമ്മൻകാർ എന്ന് വന്നപ്പോഴാണ് യഹൂദന്മാർ അപരന്മാരായത്. ഈ അപരന്മാരെയാണ് പിന്നെ വേട്ടയാടിയത്, അപരന്മാരെയാണ് ചുട്ടുകൊന്നത്, അപരന്മാരെയാണ് ഇല്ലാതാക്കിയത്. അതുകൊണ്ട് ഏത് ആത്മതത്വത്തെ മുൻനിർത്തി, ഏത് ആന്തരിക തത്വത്തെ മുൻനിർത്തി, അത് എത്രമേൽ ഇൻക്ലൂസീവായ ഒരു ആന്തരിക തത്വമാണെങ്കിലും എത്രമേൽ ഉൾക്കൊള്ളൽ ശേഷിയുള്ള തത്വമാണെങ്കിലും ഒരാന്തരിക തത്വത്തെ മുൻനിർത്തി ദേശീയതയെ നിർവചിച്ചാൽ ആ ദേശീയത സ്വാഭാവികമായി രാഷ്ട്രത്തിനുള്ളിൽ അതിൻ്റെ തന്നെ അപരങ്ങളെ രൂപപ്പെടുത്തും എന്നത് ദേശീയതകളുടെ ഒരു സുപ്രധാനമായ വൈരുദ്ധ്യമാണ്. അതുകൊണ്ട് ദേശരാഷ്ട്രങ്ങൾ അകമേ ഹിംസാത്മകമായി തുടരുന്നു എന്ന് ദേശീയതയെക്കുറിച്ച് പഠിച്ച എല്ലാവരും സൂചിപ്പിക്കുന്നുണ്ട്. ആ ഈ ഹിംസയെ ഒഴിവാക്കാൻ പറ്റില്ല. കാരണം രാഷ്ട്രത്തെ നിങ്ങൾ നിർവചിക്കുന്നത് ഭൂരിപക്ഷപരമായൊരു തത്വം കൊണ്ടാണ്. ഭൂരിപക്ഷപരമായൊരു തത്വം കൊണ്ട് രാഷ്ട്രം നിർവചിക്കപ്പെട്ടാൽ നിശ്ചയമായും ന്യൂനപക്ഷം രാഷ്ട്രത്തിന്റെ വിരുദ്ധ ശക്തിയായിത്തീരും.
വിപരീത ശക്തിയായി തീരും. അങ്ങനെ രാഷ്ട്രം അതിൻ്റെ ആത്മനിർവചനം കൊണ്ട് തന്നെ അതിൻ്റെ വിപരീതങ്ങളെ, രാഷ്ട്രശത്രുക്കളെ രാഷ്ട്രത്തിനുള്ളിൽ രൂപപ്പെടുത്തിക്കൊണ്ടാണ് ആധുനിക രാഷ്ട്രങ്ങൾ നിലവിൽ വന്നത്. ഇതായിരുന്നു ദേശീയതയുടെ ചരിത്രത്തിലെ വലിയ കോൺഫ്ലിക്റ്റ്. ഇന്ത്യയുടെ ദേശീയതയുടെ മൗലികമായ വ്യത്യാസം ഏതെങ്കിലും ഒരു ആന്തരികമായ ഒരു തത്വത്തെ മുൻനിർത്തിയല്ല ഇന്ത്യൻ ദേശീയത നിലവിൽ വന്നത് എന്നാണ്. നിങ്ങൾക്കറിയാലോ, മുഴുവൻ ഇന്ത്യക്കാരെയും ഇന്ത്യക്കാരാക്കുന്ന എന്താണുള്ളത്? ഒരു ഭാഷയും നമ്മൾ ഒരുമിച്ച് സംസാരിക്കുന്നില്ല, ഒരു മതമല്ല, ഒരു സംസ്കാരമല്ല, ഒരു ഭക്ഷണശീലമല്ല, ഒരു നരവംശ പ്രകൃതം പോലും അല്ല. മുഴുവൻ ഇന്ത്യക്കാരും പങ്കുവയ്ക്കുന്ന ഒന്നുമില്ല. ഇപ്പൊ ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലത്ത് ഇന്ത്യയാണ് ഏറ്റവും നല്ല നാട് എന്ന് ഇന്ത്യക്കാർ പാടിയത് പല ഭാഷയിലാണ്. ഒരു ഭാഷയിൽ പാടാൻ പറ്റിയിട്ടില്ല. അതൊരു കുറവല്ല. സാരേ ജഹാൻ സേ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര, മുഹമ്മദ് ഇക്ബാൽ ഉത്തരഭാരതം മുഴുവൻ പാട്ടലയടിച്ചു, സാരേ ജഹാൻ സേ അച്ഛാ. പക്ഷെ തമിഴ്നാട്ടിൽ പോയി ഹിന്ദി പാടിയാൽ പിന്നെ ദേശീയത ഉണ്ടാവില്ല. അതുകൊണ്ട് തമിഴ്നാട്ടിൽ ഈ പാട്ട് പാടിയിട്ടില്ല. പാരുക്കുള്ളേ നല്ല നാട് എൻ ഭാരത നാട്, സുബ്രഹ്മണ്യ ഭാരതി. കേരളത്തില് ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം. നോക്കൂ, ഇന്ത്യയാണ് ഏറ്റവും നല്ല നാടെന്ന് ഇന്ത്യക്കാർ പാടിയത് ഒരു ഭാഷയിലല്ല, പല ഭാഷയിലാണ്. പല ഭാഷയിൽ പലതായി ജീവിച്ചിട്ടാണ് നാം ഒന്നാണ് എന്ന് നാം പറഞ്ഞത്. ഇതാണ് ഇന്ത്യൻ ദേശീയതയുടെ മൗലികമായ വ്യത്യാസം. രണ്ട് കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. ഒന്ന്, ഇന്ത്യക്കാർ ഇന്ത്യക്കാരാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞത് യൂറോപ്യൻ ദേശരാഷ്ട്രങ്ങളെ പോലെയല്ല. അത് ആന്തരികമായൊരു തത്വത്തെ മുൻനിർത്തിയിട്ടല്ല, മറിച്ച് ഇന്ത്യയെ കീഴ്പ്പെടുത്തിയ സാമ്രാജ്യത്വത്തിനെതിരെ സമരം ചെയ്തിട്ടാണ്. മുഴുവൻ ഇന്ത്യക്കാരും കൂട്ടിയിണക്കപ്പെട്ട പോയിന്റ് ഇത് മാത്രമാണ്. അത് മതമല്ല, അത് ഭാഷയല്ല, അത് സംസ്കാരമല്ല, അത് മനുഷ്യവംശപ്രകൃതമല്ല, യാതൊന്നുമല്ല. മുഴുവൻ ഇന്ത്യക്കാരും തങ്ങൾ ഇന്ത്യക്കാരാണെന്ന് തിരിച്ചറിയാൻ ശ്രമിച്ച സന്ദർഭം, തങ്ങൾ ഒരുമിച്ച് സമരം ചെയ്യുന്നു, തങ്ങൾ ഒരുമിച്ച് കൈകോർത്ത് നിൽക്കുന്നു, മതങ്ങൾക്കപ്പുറം, ജാതിക്കപ്പുറം, ദേശഭേദങ്ങൾക്കപ്പുറം, സംസ്കാരഭേദങ്ങൾക്കപ്പുറം ബ്രിട്ടനെതിരെ, സൂര്യൻ അസ്തമിക്കാത്ത ഈ മഹാസാമ്രാജ്യത്വത്തിനെതിരെ ഒരുമിച്ച് നിൽക്കുന്നവരുടെ പേരാണ് ഇന്ത്യക്കാരൻ. അങ്ങനെയാണ് ഇന്ത്യക്കാരനുണ്ടായത്. അതുകൊണ്ട് ഇന്ത്യൻ ദേശീയതയുടെ മൗലിക പ്രകൃതം പാശ്ചാത്യ ദേശരാഷ്ട്രങ്ങൾ എക്സ്ക്ലൂസീവായിരുന്നെങ്കിൽ അവ ആന്തരിക തത്വങ്ങളെ മുൻനിർത്തി പ്രവർജക സ്വഭാവമുള്ള അതിൻ്റെ അപരങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടാണ് പാശ്ചാത്യ ദേശീയതകൾ രൂപപ്പെട്ടതെങ്കിൽ ഇന്ത്യൻ ദേശീയത അത് സാമ്രാജ്യവിരുദ്ധ സമരത്തിലൂടെ ഇൻക്ലൂസീവായി രൂപപ്പെട്ടതാണ്. മുഴുവൻ മനുഷ്യരും ഒത്തുചേർന്നു. നിങ്ങളുടെ എല്ലാ വ്യത്യാസങ്ങളും മാറി നിൽക്കുന്ന ഒരു സംഗമ ബിന്ദുവിൽ ദേശീയത രൂപപ്പെട്ടു. ആ സംഗമ ബിന്ദു ആന്റി ഇമ്പീരിയൽ സ്ട്രഗിളാണ്, ബ്രിട്ടീഷ് വിരുദ്ധ സമരം, ദേശാഭിമാനം, സ്വാതന്ത്ര്യം.
അങ്ങനെ പല ഭാഷകളിൽ ഞങ്ങൾ ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞ്, പല വേഷങ്ങളിൽ ഞങ്ങൾ ഇന്ത്യക്കാരാണെന്ന് ആവിഷ്കരിച്ച് ഇന്ത്യക്കാർ ഒരുമിച്ച് നിന്ന സ്ഥാനമാണ് ബ്രിട്ടീഷ് വിരുദ്ധ സമരം. അതുകൊണ്ട് ഇന്ത്യൻ ദേശീയതയുടെ, അത് ഇന്ത്യൻ ദേശീയത മാത്രമല്ല, ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ ദേശീയതകൾക്കൊക്കെ ഈ സ്വഭാവമുണ്ട്. അത് സാമ്രാജ്യവിരുദ്ധമായൊരു സമരമുഖത്ത് രൂപപ്പെട്ടതാണ്. ഈ സാമ്രാജ്യവിരുദ്ധമായ സമരമുഖത്ത് രൂപപ്പെട്ടതായതുകൊണ്ട് തന്നെ അത് ഐ വ്യത്യാസങ്ങളെ കൂട്ടിയിണക്കി, വ്യത്യാസങ്ങളെ പുറന്തള്ളിയില്ല, പ്രവർജകമായില്ല, അത് ഉൾക്കൊള്ളലിൻ്റെതായി. ഇങ്ങനെ പാശ്ചാത്യ ദേശീയതാ യുക്തിയിൽ നിന്നും വിപരീത ദശയിൽ സഞ്ചരിച്ചിട്ടാണ് ഇന്ത്യൻ ദേശീയത നിലവിൽ വന്നത്. ഇതാണ് ഒന്നാമത്തെ മൗലികമായ വ്യത്യാസം. രണ്ടാമത്തേത്, പാശ്ചാത്യ ദേശരാഷ്ട്രങ്ങൾ അവ യൂറോപ്പിൽ തമ്മിൽ തമ്മിൽ ഒത്തുചേരുകയും സഹകരിക്കുകയും ചെയ്തിരുന്നെങ്കിലും അവ മൂന്നാം ലോക രാജ്യങ്ങളിൽ കോളനികൾ വെട്ടിപ്പിടിക്കാൻ വേണ്ടി തമ്മിൽ തമ്മിൽ പൊരുതിക്കൊണ്ടിരുന്നു. ഇപ്പൊ ഫ്രാൻസും ബ്രിട്ടനും യൂറോപ്പിൽ ഒരുമിച്ച് നിന്നു. ഫ്രാൻസും ബ്രിട്ടനും കോളനികൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു. ഇംഗ്ലണ്ടും സ്പെയിനും അവിടെ ഒരുമിച്ച് നിന്നു. ഇംഗ്ലണ്ടും സ്പെയിനും ലോകത്തിലെ കോളനികൾ വെട്ടിപ്പിടിക്കാൻ വേണ്ടി യുദ്ധം ചെയ്തു. അതായത് പാശ്ചാത്യ ദേശരാഷ്ട്രങ്ങളും ദേശീയതകളും സാങ്കേതികമായ ഒരു വാക്കുപയോഗിച്ച് പറഞ്ഞാൽ ഇമ്പീരിയലിസ്റ്റിക് ആയിരുന്നു, സാമ്രാജ്യവാദപരമായിരുന്നു. കോളനികൾ വലുതാക്കി കോളനികളെ വെട്ടിപ്പിടിച്ച് ലോകം മുഴുവൻ തങ്ങളുടെ പിടിയിലാക്കാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി തമ്മിൽ തമ്മിൽ കോളനികളിൽ യുദ്ധം ചെയ്യുന്ന ദേശരാഷ്ട്രങ്ങളായിട്ടാണ് പാശ്ചാത്യ ദേശീയതകൾ ഉയർന്നു വന്നത്. ഇന്ത്യൻ ദേശീയതയാകട്ടെ ഇങ്ങനെ പൊരുതുന്ന, ആധിപത്യത്തിന് വേണ്ടി പൊരുതുകയല്ല ചെയ്തത്. മറിച്ച് ഇന്ത്യൻ ദേശീയത ആധിപത്യത്തിന് വേണ്ടി പൊരുതുന്നതിന് പകരം ആധിപത്യത്തിനെതിരെ പൊരുതുന്നവരോട് ഐക്യപ്പെടുകയാണ് ചെയ്തത്. അതായത് വലിയ വ്യത്യാസമാണ് ഇതെല്ലാം. ആഫ്രിക്കയുടെ മോചനം ഇന്ത്യയുടെ മോചനമായിരുന്നു. ഇപ്പൊ നമ്മൾ ഓർക്കാത്തൊരു കാര്യമുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പലസ്തീൻ വിഭജിച്ച് ഇസ്രായേൽ രൂപപ്പെടുത്താൻ ശ്രമിച്ച സമയത്ത് ലോകത്ത് അതിനെ എതിർത്ത അപൂർവ നേതാക്കളിൽ ഒരാളുടെ പേര് മഹാത്മാഗാന്ധി എന്നാണ്. ഗാന്ധി പറഞ്ഞു, ഇത് ചെയ്തുകൂടാ, മതത്തിന്റെ പേരിൽ പുതിയൊരു രാഷ്ട്രം ഉണ്ടാക്കിക്കൂടാ. ഇന്ത്യയിൽ എങ്ങനെയാണോ മുസ്ലിങ്ങൾ കഴിയുന്നത് അതുപോലെ പലസ്തീനിൽ യഹൂദർ പലസ്തീന്റെ ഭാഗമായി കഴിയുകയാണ് വേണ്ടത്. മതത്തിനു വേണ്ടി ഒരു പുതിയ രാഷ്ട്രം ആരംഭിച്ചുകൂടാ. നെഹ്റു അതിനെതിരായിരുന്നു. നെഹ്റുവിന്റെ മർമ്മസ്പർശിയായ വാക്യമുണ്ട്, we are opening the doors of an eternal hell. ഒരു നിത്യനരകത്തിന്റെ വാതിലുകൾ നാം തുറക്കുന്നു. ഒരുപക്ഷെ അമ്പത് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് തുറന്ന വാതിലിന്റെ വലിപ്പം മനസ്സിലായത്. നെഹ്റുവിന് അങ്ങനെ വലിയ ഉൾക്കാഴ്ചയുണ്ടായിരുന്നു കേട്ടോ. ബാബറി മസ്ജിദില് തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി രാമവിഗ്രഹം സ്വയം ഭൂജാതമായി എന്ന് പറഞ്ഞ് അന്നത്തെ യു പി മുഖ്യമന്ത്രിയായ ജി ബി പന്ത്, ഗോവിന്ദ വല്ലഭ് പന്ത്, നെഹ്റുവിന് കത്തെഴുതുന്നുണ്ട്, പണ്ഡിറ്റ്ജി വിഗ്രഹം വന്നിരിക്കുന്നു, എന്ത് ചെയ്യണം? അപ്പൊ നെഹ്റു പറഞ്ഞു, താങ്കൾ അത് എത്രയും പെട്ടെന്ന് എടുത്ത് സരയൂ നദിയിൽ ഒഴുക്കി കളയണം.
പക്ഷെ ഗോവിന്ദ വല്ലഭ് പന്ത് നെഹ്റു പറഞ്ഞത് കേട്ടില്ല. കാരണം യു പിയിൽ ഉപതെരഞ്ഞെടുപ്പായിരുന്നു. ഫൈസാബാദ് ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച അച്യുത് പട്വർദ്ധൻ അന്ന് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാവായി ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കാനായിട്ട് കുറച്ചുകൂടി നല്ലത് ഒഴുക്കിക്കളയുന്നതിന് പകരം തൽക്കാലം പള്ളി അടച്ചിടുകയാണ് എന്ന് ജി ബി പന്തിന് തോന്നുകയും ജി ബി പന്ത് അടച്ചിടുകയും ചെയ്തു. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. അന്നടച്ചിട്ട പള്ളിയാണ്. നെഹ്റു അന്ന് പറഞ്ഞ വാക്യം ഇതായിരുന്നു, നിങ്ങളത് സരയുവിൽ ഒഴുക്കി കളഞ്ഞേക്കൂ, അല്ലെങ്കിൽ ഭാവിയിലെ മഹാവിപത്താണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പൊളിക്കാനിരിക്കുന്ന പള്ളിയെക്കുറിച്ചാണ് നാൽപ്പത്തെട്ടിൽ നെഹ്റു ഇത് പറഞ്ഞത്. തൊണ്ണൂറ്റി രണ്ട് ആഗസ്റ്റ് ആറാം തീയതി രാവിലെ അന്നത്തെ പ്രധാനമന്ത്രി പറഞ്ഞത് പള്ളിക്കൊന്നും സംഭവിക്കില്ല എന്നാണ്. ഉച്ചയായപ്പോൾ പള്ളി ഉണ്ടായില്ല. അതാണ് രണ്ട് പ്രധാനമന്ത്രിമാർ തമ്മിലുള്ള വ്യത്യാസം. അന്ന് നരസിംഹറാവുവാണ്. അദ്ദേഹത്തിന് പതിനാറ് ഭാഷ അറിയായിരുന്നു. പാണ്ഡിത്യം അത്ര നിരർത്ഥകമാണെന്നുള്ളതിൻ്റെ ഒരടയാളാണ് കേട്ടോ. പാണ്ഡിത്യം നിങ്ങൾ എന്താക്കി തീർക്കും. പണ്ട് കണിയാപുരം രാമചന്ദ്രൻ പറഞ്ഞൊരു ഫലിതമുണ്ട്, പതിനാറ് ഭാഷ അറിയാം, അതുകൊണ്ട് എന്തായി? പതിനാറ് ഭാഷയിൽ അബദ്ധം പറഞ്ഞു. നമ്മളൊക്കെ ഒരു ഭാഷയിൽ പറഞ്ഞ് അവസാനിപ്പിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു തന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഫ്രിക്കയുടെ വിമോചനം ഇന്ത്യയുടെ സ്വപ്നമായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ദേശീയവാദികൾ തന്നെ ലോകമെമ്പാടുമുള്ള വിമോചന പോരാട്ടങ്ങളോട് ഐക്യപ്പെട്ടു. ഇപ്പൊ ആരും ഓർക്കാത്ത കാര്യമുണ്ട്, തൊള്ളായിരത്തി മുപ്പതുകളിൽ സ്പെയിനിൽ ഫ്രാങ്കോ അധികാരത്തിൽ വരുന്നു. സ്പാനിഷ് ഫാനിസ് ഫാസിസ്റ്റാണ് അദ്ദേഹം. ഫ്രാങ്കോവിന്റെ അധികാരത്തിനെതിരെ സ്പെയിനിൽ നടന്ന സാമ്രാജ്യവിരുദ്ധ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായി ഒരു ഇന്റർനാഷണൽ ബ്രിഗേഡ് രൂപപ്പെട്ടു. ലോകമെമ്പാടുമുള്ള മനുഷ്യർ സ്പെയിനിൽ പോയി യുദ്ധം ചെയ്തു. നാം ഇന്ന് പരമാവധി ചെയ്യുന്നത് ഒരു പ്രമേയം പാസാക്കല. ഫാസിസം തൊലയട്ടെ എന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് വീട്ടിൽ പോകും. ലോകമെമ്പാടുമുള്ള മനുഷ്യർ, ബ്രിട്ടനിൽ നിന്ന് ക്രിസ്റ്റഫർ കോഡ്വെൽ, റാൽഫ് ഫോക്സ്, ആ കാലത്തെ ഏറ്റവും വലിയ ബുദ്ധിജീവികൾ, ഐൻസ്റ്റൈനോടൊപ്പം നിന്ന് ഫിസിക്സിനെ കുറിച്ച് സംവാദത്തിലേർപ്പെട്ട മനുഷ്യനായിരുന്നു Christopher Caudwell. The Crisis in Physics എന്ന ഗ്രന്ഥം. കോഡ്വെൽ സ്പെയിനിൽ പോയി. സ്പെയിനിലെ യുദ്ധമുന്നണിയിൽ ഫ്രഞ്ച് സ്പെയിനിലെ ഫാസിസ്റ്റുകൾക്കെതിരെ യുദ്ധമുന്നണിയിൽ മുന്നണിയിൽ നിന്ന് യുദ്ധം ചെയ്ത് കൊല്ലപ്പെട്ടു. നാൽപ്പത് വയസ്സ് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. റാൽഫ് ഫോക്സ് മഹാനായ സാഹിത്യ വിമർശകനായിരുന്നു. അദ്ദേഹം സാഹിത്യ വിമർശനം എഴുതി സന്തോഷമായിട്ടിരുന്നില്ല, യുദ്ധമുന്നണിയിൽ പൊരുതി മരിച്ചു. ഇന്ത്യയിൽ ഈ ഫാസിസ്റ്റ് വിരുദ്ധ ഇന്റർനാഷണൽ ബ്രിഗേഡിന്റെ ഇന്ത്യൻ നേതൃത്വമായി പ്രവർത്തിച്ച ആളുടെ പേര് ജവഹർലാൽ നെഹ്റു എന്നാണ്. കാരണം ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഇന്ത്യയുടെ മാത്രം സ്വാതന്ത്ര്യമല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ സ്വാതന്ത്ര്യം. ദേശീയത നിങ്ങളുടെ ദേശമല്ല, ദേശീയത മനുഷ്യവംശത്തോളം വലുതാവണം. അതുകൊണ്ടാണ് ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത ഓഗസ്റ്റിൽ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് വിപ്ലവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പങ്കെടുക്കുകയും കല്ലച്ചുമായിട്ട് ഒളിവ് ജീവിതം നയിക്കുകയും ഒളിത്താവളങ്ങളിൽ എവിടെയെങ്കിലും വെച്ച് ഇടം കിട്ടിയാൽ അവിടെ വെച്ച് സ്വതന്ത്ര ഭാരതം എന്ന പത്രം അച്ചടിച്ച് പരിസര പ്രദേശങ്ങളിൽ വിറ്റഴിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്ത് ഒളിവിൽ പോയ ഒരു മഹാപണ്ഡിതനായിരുന്നു N V Krishna Warrier. N V അങ്ങനെയായിരുന്നു. അദ്ദേഹം ഒരു ബോംബ് കേസിലെ പ്രതിയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിൽ ആരും ഓർക്കണ പോലും ഉണ്ടാവില്ല. എൻ വി ബോംബ് കേസിലെ പ്രതിയായിരുന്നു, കീഴരിയൂർ ബോംബ് കേസ്, ആഗസ്റ്റ് വിപ്ലവം. എൻ വി അങ്ങനെ വലിയ ദേശീയവാദിയായിരുന്നു. ആ ദേശീയവാദിയാണ് എഴുതിയത്, എങ്ങു മനുഷ്യന് ചങ്ങല കയ്യിൽ അങ്ങൻ കയ്യുകൾ നൊന്തിയിടുന്നു, എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെന്റെ പുറത്താവുന്നു. ആർക്കടിയുണ്ടായാലും എനിക്ക് വേദനിക്കും, കാരണം ഞാനാരാണ്. ആ കവിതയിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, ഇന്ന് ആഫ്രിക്ക ഇതൻ നാട്, അവളുടെ ദുഃഖത്താലേ കരയുന്നു ഞാൻ. ആഫ്രിക്കയാണ് എൻ്റെ രാജ്യം. എങ്ങു മനുഷ്യന് ചങ്ങല അങ്ങൻ കയ്യുകൾ നൊന്തിയിടുന്നു. ഉയരാൻ അക്രമനീതിക്കെതിരെ പൊരുതാൻ ഒരുവൻ ഉയിർക്കുമ്പോൾ അപരാജിതമാണ് എന്നുടെ ജന്മം, സാർത്ഥകമാണ് അവനാകുന്നു ഞാൻ. ആരാണ് ഞാൻ? ലോകം എവിടെയും പൊരുതുന്ന മനുഷ്യൻ. എവിടെ അനീതിക്കെതിരെ ഒരു മുഷ്ടി ആകാശത്തേക്ക് ഉയരുന്നുണ്ടോ അവിടെ ഞാനുണ്ട്. അടിയേൽക്കുന്നതൊക്കെ എനിക്കാണ്. എങ്ങു മനുഷ്യന് ചങ്ങല കയ്യിൽ അങ്ങൻ കയ്യുകൾ നൊന്തിയിടുന്നു, എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെൻ്റെ പുറത്താവുന്നു. ആർക്കടി കൊണ്ടാലും എനിക്ക് വേദനിക്കും. കാരണം മനുഷ്യൻ എന്നത്, ഞാനെന്നത് ഞാനല്ല. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ എന്ന് പറയുന്നത് ഒരു ലോകബന്ധാണ്. അതിന് ലോകത്തോളം വലിപ്പമുണ്ട്. ലോകത്തോളം വലിപ്പമുള്ളതുകൊണ്ട് ആർക്കടി കൊണ്ടാലും എനിക്ക് വേദനിക്കുന്നു. അങ്ങനെ ആർക്കടി കൊണ്ടാലും തനിക്ക് വേദനിക്കുന്നു കരുതുന്ന ഒരു ദേശീയ ബോധത്തെയാണ് വാസ്തവത്തിൽ ദേശീയ പ്രസ്ഥാനം രൂപപ്പെടുത്താൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് ദേശീയവാദിയായ നമ്മുടെ മഹാകവി എടശ്ശേരി ഗോവിന്ദൻ നായർ ഒരു കവിത എഴുതി, കുടിയിറക്കം. ആ കവിതയിൽ അദ്ദേഹം ഇങ്ങനെ ഒരു വാക്യം എഴുതുന്നുണ്ട്, കുടിയിറക്കപ്പെടും കൂട്ടരെ പറയുവിൻ പറയുവിൻ ഏത് ദേശക്കാർ നിങ്ങൾ. മനുഷ്യവംശം ആട്ടിയോടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. പലായനങ്ങൾ, സിറിയ, പലസ്തീൻ, ലെബനോൺ, ലിബിയ, മനുഷ്യവംശം ആട്ടിയോടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എടശ്ശേരി ചോദിക്കുന്നു, കുടിയിറക്കപ്പെടും കൂട്ടരെ പറയുവിൻ പറയുവിൻ ഏത് ദേശക്കാർ നിങ്ങൾ. പ്രസവിച്ചത് ഇന്ത്യയായി, പ്രസവിച്ചത് ഇംഗ്ലണ്ടായി, പ്രസവിച്ചത് ആഫ്രിക്കൻ വൻകരയായി. അതുകൊണ്ടെന്തുണ്ട് ആർക്കാനും ഉടമയോരാത്ത ഭൂപടമേലും പാഴ്വരയ്ക്കർത്ഥമുണ്ടോ?
നോക്കൂ, നമ്മുടെ ദേശീയ പ്രസ്ഥാനം ജന്മം നൽകിയ വലിയ കവിയാണ് കേട്ടോ, ഗാന്ധിയനായിരുന്നു. അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാ, ആർക്കാനും ഉടമയോരാത്ത ഭൂപടമേലും പാഴ്വരയ്ക്ക് അർത്ഥമുണ്ടോ? കവിത അവസാനിക്കുന്നത്, എവിടെവിടങ്ങളിൽ ചട്ടികലങ്ങൾ എടുത്തെറിയപ്പെടുന്നുണ്ട് ഈ പാരിടത്തിൽ, അവിടവിടങ്ങളെ കൂട്ടി വരയ്ക്കണം പുതിയൊരു രാഷ്ട്രത്തിനതിർവരകൾ. എന്താണ് രാജ്യം? എവിടെവിടങ്ങളിൽ എടുത്തെറിയപ്പെടുന്നുണ്ടോ, എവിടെവിടങ്ങളിൽ മനുഷ്യർ പുറത്താക്കപ്പെടുന്നുണ്ടോ, ആട്ടിയോടിക്കപ്പെടുന്നുണ്ടോ, നിന്ദിതരും പീഡിതരുമായി മനുഷ്യർ മാറുന്നുണ്ടോ, അവരെ കൂട്ടിച്ചേർത്ത് ഒരു പുതിയ രാജ്യം വരണം. അതാണ് വരാനിരിക്കുന്ന രാജ്യം. അത് ഈ രാജ്യമല്ല. ഇത് ദേശവിരുദ്ധനായ ഒരാൾ എഴുതിയതല്ല. കേരളം കണ്ട ഏറ്റവും വലിയ ദേശീയവാദി ഗാന്ധിയൻ. കാരണം എൻ്റെ ദേശം എൻ്റെ ദേശം മാത്രമാണെന്ന് അവർ കരുതിയിട്ടില്ല. എൻ്റെ ദേശം, ടാഗോർ പറഞ്ഞതുപോലെ my refuge is humanity, അതിൽ കുറഞ്ഞൊന്നുമല്ല, മനുഷ്യവംശം. അതുകൊണ്ട് ദേശീയ ബോധം എന്ന് പറയുന്നത് നിങ്ങളുടെ ദേശമൊഴികെയുള്ള രാജ്യങ്ങളെ ഉപേക്ഷിക്കലല്ല, നിങ്ങളുടെ ദേശമൊഴികെയുള്ള രാജ്യങ്ങളോട് ചേർന്ന് നിൽക്കലാണ്, അവരോടൊപ്പം നിൽക്കലാണ്. അങ്ങനെ ഒരു ഫ്രറ്റേണലായ പാശ്ചാത്യ ദേശീയതകൾ ഇമ്പീരിയലിസ്റ്റിക് ആയിരുന്നപ്പോൾ, സാമ്രാജ്യപരമായി ആധിപത്യപരമായി കോളനി വാഴ്ചയ്ക്ക് വേണ്ടി നിലക്കൊണ്ടപ്പോൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവും ഇന്ത്യൻ ദേശീയതയും ഫ്രറ്റേണൽ നാഷണലിസം, സാഹോദര്യാധിഷ്ഠിതമായ സൗഭ്രാത്രത്തിന്റെ ദേശീയത, ഒത്തുനിൽക്കലിന്റെ, വേറിട്ട് പോകലിൻ്റെതല്ല, കീഴ്പ്പെടുത്തലിൻ്റെതല്ല, ഒത്തുനിൽക്കലിന്റെ ഫ്രറ്റേണൽ നാഷണലിസം ആയിരുന്നു, ഇമ്പീരിയലിസ്റ്റിക് അല്ല. അതായിരുന്നു ഇന്ത്യൻ ദേശീയതയുടെ മൗലികമായ സവിശേഷത. അങ്ങനെ അതുകൊണ്ട് ലോകമെമ്പാടും നടന്ന വിമോചന പോരാട്ടങ്ങൾ ഇന്ത്യൻ ദേശീയതയുടെ പാരമ്പര്യമാണെന്ന് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം തിരിച്ചറിഞ്ഞിരുന്നു. നമ്മുടെ കവികൾ ആരും ഓർക്കുന്നില്ല. പാട്രീസ് ലുമുംബ എന്ന് പറയുന്ന ആഫ്രിക്കൻ നേതാവ് കൊല്ലപ്പെട്ടപ്പോ ഇവിടെ ഇരുന്നൊരു കവി കവിത എഴുതി, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ലുമുംബ ആഫ്രിക്കയിലെ വലിയ ദേശീയ നേതാവായിരുന്നു, ഒരു രാജ്യത്തെ, കോങ്കോയിലെ. അദ്ദേഹത്തിന് വേണ്ടി കവിത എഴുതി, ആഫ്രിക്കയ്ക്ക് വേണ്ടി എൻ വി എഴുതി, മനുഷ്യവംശത്തിന് വേണ്ടി ടാഗോർ എഴുതിക്കൊണ്ടിരുന്നു. കാരണം ഈ രാജ്യം ഈ രാജ്യം മാത്രമല്ല. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, വിശ്വഭാരതി എന്നാണ് സർവകലാശാലയുടെ പേര്. എത്ര വിശ്വം ഭവത്യേകനീടം, ഈ ലോകം ഒരു കിളിക്കൂടായി തീരണം എന്നായിരുന്നു പ്രാർത്ഥന. ഇങ്ങനെ മനുഷ്യവംശത്തോളം വലുതാകാത്ത ഒരു രാഷ്ട്രവും രാഷ്ട്രമായി നിലനിൽക്കാൻ യോഗ്യമല്ല എന്ന് കരുതിക്കൊണ്ടാണ് വാസ്തവത്തിൽ ദേശീയ പ്രസ്ഥാനം നിലനിന്നത്. മൂന്നാമത്, യൂറോപ്യൻ ദേശീയതകൾ അതതു മേഖലകളിലെ ശാക്തിക രാഷ്ട്രങ്ങളായി വളരാൻ ശ്രമിച്ചപ്പോൾ, അതത് മേഖലകളുടെ പരമാധികാരം കൈയാളുന്ന ശക്തികളായി രാഷ്ട്രങ്ങൾ വളരാൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യൻ ദേശീയത വാസ്തവത്തിൽ ചെയ്തത്, ദേശീയ പ്രസ്ഥാനം ചെയ്തത് ഈ മുഴുവൻ പ്രദേശത്തെയും കൂട്ടിയിണക്കുന്ന ഒരു സംവാദ ഭൂമിക രൂപപ്പെടുത്താനാണ്. മറ്റതൊരു അഗ്രൻഡൈസിങ് നാഷണലിസം എന്ന് പറയുമല്ലോ, ശാക്തിക ദേശീയത. ഈ പ്രദേശത്തിന്റെ പരമാധികാരി ഞാനാണ് എന്ന് കരുതുന്ന ഒരു ദേശീയ ബോധം, ഞങ്ങൾക്ക് കീഴിലാണ് ബാക്കിയെല്ലാം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം അതായിരുന്നില്ല. തങ്ങൾക്ക് കീഴിൽ ബാക്കിയെല്ലാവരും എന്നല്ല, ബാക്കി എല്ലാവർക്കും ഒപ്പം ചേർന്ന് നിൽക്കുന്ന തങ്ങൾ എന്നതായിരുന്നു. അതുകൊണ്ടാണ് വിഭജനത്തിന് ശേഷം, ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു എന്ന് തോന്നുന്നു, വിഭജനത്തിന് ശേഷം പാകിസ്ഥാന് കൊടുക്കാനുള്ള തുക കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഷ്ട്രപിതാവ് രാഷ്ട്രത്തിനെതിരെ നിരാഹാരം കിടക്കാൻ തീരുമാനിച്ചത്. അഗ്രൻഡൈസിങ് അല്ല, ശാക്തികമല്ല, കോപ്പറേറ്റീവാണ്, സഹകരണാധിഷ്ഠിതമാണ്, സൗഹാർദ്ദപൂർണമാണ്, ഫ്രറ്റേണലാണ്. അപ്പുറത്തുള്ള രാജ്യം ഈ രാജ്യത്തിന്റെ സഹോദരനാണ്. ഡീല മെത്രാനോട് ചോദിക്കുമല്ലോ, നിങ്ങൾ പാവങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, പാവങ്ങളിൽ ജീൻ വാൽജീൻ മെത്രാന്റെ വിളക്കാല് മോഷ്ടിക്കും. വിളക്കാല് മോഷ്ടിച്ചിട്ട് പോലീസ് പിടിക്കും. വിളക്കാലും കൊണ്ട് മെത്രാന്റെ വീട്ടിലെത്തും. പോലീസിനറിയാം ഇത് മെത്രാന്റെ വിളക്കുകാലാണെന്ന്. അപ്പൊ മെത്രാൻ പറയും, അത് ഞാൻ കൊടുത്തതാണ്. അപ്പോ പോലീസ് ഇൻസ്പെക്ടർ റാവേർ ചോദിക്കും, താങ്കൾക്ക് ഇവനറിയുമോ? മെത്രാൻ പറയും, അറിയാം. എനിക്ക് പൊതുവെ നോവൽ ഇഷ്ടമുള്ള ആളല്ല, യുദ്ധവും സമാധാനവും പൊട്ട പുസ്തകമാണെന്ന് പറഞ്ഞ ആളാ മാരാര്. അത് മാരാർക്ക് നോവൽ വായിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ അർത്ഥം, അല്ലാതെ യുദ്ധവും സമാധാനവും പൊട്ട പുസ്തകമൊന്നുമല്ല. അപ്പൊ മഹാനായ ഒരാൾ പറയുന്ന എല്ലാ അഭിപ്രായവും മഹത്തായ അഭിപ്രായങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കരുത്. മഹാന്മാർക്ക് പൊട്ടത്തരം പറയാൻ ഒരു പ്രയാസവും ഇല്ല. ധാരാളം പേർ ഐൻസ്റ്റീൻ പട്ടിക്കൂട് പണിത കഥയുണ്ട്. ഐൻസ്റ്റീൻ്റെ വീട്ടിൽ ഐൻസ്റ്റീൻ ഒരു പട്ടിക്കൂട് പണിയിച്ചു അത്രേ. പണി തീർന്നു കഴിഞ്ഞപ്പോൾ ഐൻസ്റ്റീനോട് ചോദിച്ചു, ഇത് മതിയോ എന്ന് ചോദിച്ചു. അപ്പൊ ഐൻസ്റ്റീൻ പറഞ്ഞു, ഇത് മതി, പക്ഷെ ഒരു ചെറിയ വാതിൽ കൂടി പണിയണം എന്ന് പറഞ്ഞു. അപ്പൊ ആശാരി ചോദിച്ചു, അതെന്തിനാണ് ചെറിയ വാതില്? അല്ല, ഈ വലിയ വാതിൽ തള്ളപ്പെട്ടിക്ക് കയറാനാണല്ലോ, കുഞ്ഞിന് കയറാൻ വാതിൽ വേണ്ടേ എന്ന് ചോദിച്ച ആളാ E is equal to M C square കണ്ടുപിടിച്ച ആളാ. പക്ഷെ മൂപ്പർക്ക് ഇത് തിരിഞ്ഞില്ല. അതാ ഐൻസ്റ്റീൻ. അതുകൊണ്ട് അബദ്ധം ആർക്കും പറയാം. ഐൻസ്റ്റീനെ കുറിച്ച് പറഞ്ഞപ്പോ ഒരു വലുതും കൂടി പറയാം. ചാർലി ചാപ്ലിനോട് ഐൻസ്റ്റീൻ ഒരിക്കൽ പറഞ്ഞു, താങ്കൾ എന്തൊരു മഹാനാണ്, താങ്കൾ സംസാരിക്കുന്നില്ല സിനിമയിൽ, താങ്കൾ ഒരു വാക്കും പറയുന്നില്ല, എന്നിട്ടും ലോകം മുഴുവൻ താങ്കൾ പറയുന്നത് മനസ്സിലാക്കുന്നു, അവരാസ്വദിക്കുന്നു, രസിക്കുന്നു, എന്തൊരു മഹാനാണ്. അപ്പൊ ചാപ്ലിൻ തിരിച്ചു പറഞ്ഞു അത്രേ, താങ്കൾ അതിലും വലിയ മഹാനാണ്, താങ്കൾ പറയുന്നു പക്ഷെ ആർക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്നിട്ടും അവർ താങ്കളെ ആരാധിക്കുന്നു. ആർക്കൊന്നും മനസ്സിലായിട്ടില്ല എങ്കിലും അവർ താങ്കളെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞു അത്രേ. വലിയ ബഹുമാനം ഉണ്ടായിരുന്നു അവർ തമ്മിൽ. ചാപ്ലിനൊക്കെ വലിയ പേരാണ് കേട്ടോ. നമ്മുടെ ഈ സിനിമയിൽ എന്താ എല്ലാവരും ക്യൂ നിൽക്കുമെന്ന്.